ഉണ്ടാക്കാൻ പോവുകയാണ് നമ്മൾ.
അപ്പോൾ ഹലോ ഗൈസ്, ഇന്ന് കുറച്ച് ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ വിചാരിച്ച് മാവ് കൂട്ടി എന്നിട്ട് കുറച്ച് മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പിലിട്ടിച്ച് മുളകൊക്കെ തേച്ചിച്ച്.
മസാലയെല്ലാം കൂട്ടിച്ച് റെഡിയാക്കി വെച്ചിക്കണ്.
അപ്പോൾ അത് കുറച്ച് തിന്ന് നല്ല രസമുണ്ട് തിന്നാൻ. അപ്പോൾ ഷിമക്ക് കുറച്ച് കൊണ്ടുപോയി കൊടുത്തപ്പോൾ അവള് ഇതെന്താ ഉമ്മച്ചിയെന്നൊക്കെ ചോദിച്ച്. പിന്നെ ഒന്ന് തിന്നോക്ക് ഷിമ അറിഞ്ഞ് വെറുതെ ഒന്ന് നാമച്ചങ്ങാണ്ട് പിന്നെ വേണ്ട അറിഞ്ഞ് പോയി. പിന്നെ ബ്രോസ്റ്റിന്റെ സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ റെഡിയാക്കി വെച്ചേക്കണ്. ഞാനും ഷിമ കൂട്ടിയാണ് ഉണ്ടാക്കാൻ പോണത്. ഷിമ ഉമ്മച്ചി ഞാനുണ്ട് അറിഞ്ഞിന്റെ പിന്നാലെ കൂടി.
ഇത് തണുത്ത വെള്ളത്തിൽ മുക്കി ഇതിട്ട് പിന്നെ ഇതിക്കിടും കണ്ടോ.
എന്തുണ്ടാക്കിയാലും ഒപ്പം കൂടി തരും കേട്ടോ ഉമ്മച്ചി ഞാനുണ്ടെന്നും പറഞ്ഞ് ഒറ്റ വട്ടം കാട്ടി കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഓളന്നെ ചെയ്യൽ തുടങ്ങി. മൈദയിൽ മുക്കുക, വെള്ളത്തിൽ മുക്കുക, എല്ലാ പരിപാടിയും ചെയ്യൽ തുടങ്ങി. ഷിമ ഇനി വെള്ളത്തിൽ മുക്കിയത് മതി, ഇനി മൈദയിൽ മുക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ കറക്റ്റ് മുക്കലുണ്ട്, മുക്കണുണ്ട്. പിന്നെ ഞാനത് വാങ്ങിങ്ങാണ്ട് പിന്നെ ഷിമ ഞാൻ കാട്ടിക്കൊണ്ട് ഉമ്മച്ചി കാട്ടി തരാം, ഇജ്ജ് അവിടെ പോയിരുന്നോ എന്നൊക്കെ പറഞ്ഞ് ഓള് പിന്നെ റൂമിൽ പോയിരുന്ന്. ഞാൻ പിന്നെ മസാലയൊക്കെ കൂട്ടി വെച്ച് കണ്ടില്ലേ. പിന്നെ ഇവിടെ എണ്ണയും ചൂടാക്കാൻ വെച്ചിരിക്കണ്. ചട്ടീന്റെ കോലം നോക്കണ്ട, പാരമ്പര്യ ചട്ടിയാണ് നമ്മളത്. ഓരോന്ന് ചൂടോടെ ഇടൽ തുടങ്ങി. ബ്രോസ്റ്റ് ലെഗ് പീസൊക്കെ ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. ഷിമക്കുട്ടി അപ്പോഴേക്കും ചോദിച്ചാൽ തുടങ്ങിയിരിക്കണം, ഉമ്മച്ചി ബ്രോസ്റ്റ് ബ്രോസ്റ്റ്. ബ്രോസ്റ്റിന്റെ ആ ഒരു രൂപമായിട്ടില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഷിമക്കുട്ടിക്ക് ഒന്ന് കൊണ്ടുപോയി കൊടുക്കാൻ വിചാരിച്ചിട്ട് ലെഗ് പീസ് ഫസ്റ്റ് ഓക്കന്നെ കൊടുത്തു. പിന്നെ ചൂടോടെ തിന്നോട്ടെ വിചാരിച്ച് എല്ലാവർക്കും കൊണ്ടുപോയി കൊടുത്തു. ബാപ്പിയും ഉമ്മയും തിന്നുകയാണ് ഹാളിൽ. എന്റെ ഹസ്ബൻഡ് തിന്നുന്നുണ്ട്, മകളും തിന്നുന്നുണ്ട്. ഷിമക്കുട്ടിക്ക് നല്ല ഹാപ്പി ആയിക്കണ്, ഇഷ്ടപ്പെട്ടിക്കണ്. ബ്രോസ്റ്റിന്റെ ഒരു കോലായിട്ടില്ല എന്നുള്ളൂ. Okay, bye guys.